നമുക്ക് പലപ്പോഴും നമ്മൾ ഇടപെടുന്ന ആളുകളുടെ ചില സമയത്ത് പെരുമാറ്റം മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഇവരെന്താ ഇങ്ങനെ പെരുമാറുന്നത്, അല്ലെങ്കിൽ ഇവരെന്താ ഇങ്ങനെ സംസാരിക്കുന്നത് നമുക്ക് തോന്നാറില്ലേ? ചിലപ്പം നമ്മുടെ തന്നെ പല രീതികളും നമുക്ക് മനസ്സിലാവാതെ വരുന്നു. നമ്മുടെ പല പെരുമാറ്റങ്ങളും നമ്മൾ ചെയ്യരുതെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ചെയ്തു പോകുന്നു, ചെയ്യണമെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ചെയ്യുന്നില്ല. അതുപോലെ ചില സമയത്ത് നമ്മൾ ചില ആൾക്കാരോട് സംസാരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കും, ഷോ എന്നാലും ഞാൻ അങ്ങനെ അവരോട് അവരോട് പറയാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. പിന്നെ ചിലരോട് ചിലരുടെ കാര്യം നമ്മൾ പറയും, ഓ എന്നാലും അവരെന്നോട് അങ്ങനെ ചെയ്തല്ലോ, അവർ എന്നോട് അങ്ങനെ പറഞ്ഞല്ലോ, ഇങ്ങനെയൊക്കെ നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ഇനി ഇങ്ങനെയുള്ള ചില അപ്രതീക്ഷിത പെരുമാറ്റങ്ങൾ മൂലം നമ്മുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ നമ്മുടെ തൊഴിൽ സ്ഥലങ്ങളിൽ, നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ ഒക്കെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുമൂലം നമുക്കൊരുപാട് മാനസിക സംഘർഷങ്ങളും ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മുടെ പല പെരുമാറ്റങ്ങളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകുന്നു, മറ്റുള്ളവരുടെ പല പെരുമാറ്റങ്ങളും നമുക്കും ബുദ്ധിമുട്ടാകുന്നു. ഞാനല്ലെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടിങ്ങനെ? transactionalanalysis എന്ന മനഃശാസ്ത്രം, ആ മനഃശാസ്ത്രത്തിൽ ശാഖ ശാഖയുടെ ഉപജ്ഞാതാവായ ഡോക്ടർ എറിക് ബേൺ അദ്ദേഹം നൽകുന്ന ഒരു ഉത്തരം ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ അത് മുഴുവൻ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കാണണം. നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു, അല്ലെങ്കിൽ വേറൊരാൾ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്നും, അതുപോലെ തന്നെ നമ്മുടെ പെരുമാറ്റത്തിൽ എന്ത് മാറ്റം വരുത്തിയാൽ നമുക്ക് എന്ത് മാറ്റം വരുത്താൻ സാധിക്കും, ഒരു ബെറ്റർ ഫാമിലി ലൈഫിൽ അല്ലെങ്കിൽ ഒരു ബെറ്റർ റിലേഷൻഷിപ്പിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുകയാണ്. ഡോക്ടർ എറിക് ബേൺ അദ്ദേഹം ഒരു മനഃശാസ്ത്രജ്ഞനും ഒപ്പം ഒരു മനോരോഗ വിദഗ്ധനുമായി വിദഗ്ധനുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് ധാരാളം ആളുകൾ കൗൺസിലിങ്ങിനായിട്ട് വരും. അക്കൂട്ടത്തിൽ വന്ന ഒരാളായിരുന്നു അഡ്വക്കേറ്റ് സെഗുന്തോ. ഈ സെഗുന്തോയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം ഏറ്റെടുക്കുന്ന എല്ലാ കേസുകളും വളരെ ഭംഗിയായിട്ട് വാദിച്ച് ജയിക്കുന്ന ഒരു മിടുമിടുക്കനായ വക്കീലാണ്. ധനാഢ്യനാണ്, വലിയ കുലീന കുടുംബത്തിലെ അംഗമാണ്. അപ്പം ഇദ്ദേഹത്തിൻ്റെ ചില ചില സ്വഭാവങ്ങൾ കാരണം ആണ് ഇദ്ദേഹം കൗൺസിലിങ്ങിന് വന്നിരിക്കുന്നത്. അപ്പം എന്തൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ, പറഞ്ഞല്ലോ ഇദ്ദേഹം ഒരു വലിയ വക്കീലാണ്, പണക്കാരനാണ്, വലിയ ഫാമിലിയിലെ ആളാണ്. അപ്പം ഇദ്ദേഹം പണക്കാരനാണെങ്കിലും ഭാര്യ എന്തെങ്കിലും ചില വീട്ടു ചെലവിന് കാശ് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പിശുക്ക് കാണിക്കും. ഒരു നിവൃത്തി ഉണ്ടെങ്കിൽ കൊടുക്കില്ല, കണക്കുകൾ പറഞ്ഞു കളയും. അതേസമയം ആരെങ്കിലും വന്ന് സഹായം ചോദിച്ചാൽ കൈ അയച്ച് സഹായിക്കുകയും ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ പിതാവ് ഇതുപോലായിരുന്നു, വലിയ ദാനധർമ്മിയായിരുന്നു.
അപ്പൊ അത് മാത്രമല്ല, ഒരു കൈവിട്ട കളി കൂടി സെഗുന്തോ കളിക്കാറുണ്ട്. ഭാര്യയോടൊപ്പം കടയിലൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ ചെല്ലും. ചെല്ലുന്ന സമയത്ത് ക്യാമറയെ പോലും വെട്ടിച്ചുകൊണ്ട് ചൂയിങ്കം അതുപോലെയുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ ഇദ്ദേഹം മോഷ്ടിച്ച് പോക്കറ്റിലാക്കും. അടിച്ചു മാറ്റുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്യും. അത് കഴിഞ്ഞ് വീട്ടിൽ വന്നു കഴിയുമ്പോൾ ഈ സാധനങ്ങളൊക്കെ പോക്കറ്റിൽ നിന്ന് പറക്കിയെടുത്തിട്ട് എടുത്ത് അദ്ദേഹം ഭയങ്കര സന്തോഷമാണ് അദ്ദേഹത്തിന്. ഇപ്പൊ ചില കുട്ടികൾ സ്വന്തം വീട്ടിൽ മാങ്ങയുണ്ടെങ്കിലും അയൽവക്കക്കാരൻ്റെ മാവേന്ന് എറിഞ്ഞു വീഴ്ത്തി മാങ്ങ പൊട്ടിച്ച് തിന്നുന്ന ഒരു സന്തോഷമില്ലേ, അതുപോലെ ഒരു സന്തോഷം ഇദ്ദേഹം അനുഭവിച്ചിരുന്നു. അപ്പൊ ഭാര്യയുടെ പേടി എന്താ? ഇത് എപ്പോഴെങ്കിലും പിടിക്കപ്പെട്ടാൽ മാനം പോയില്ലേ? അപ്പൊ അതുകൊണ്ടാണ് കൗൺസിലിങ്ങിന് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അഡ്വക്കേറ്റ് സെഗുന്തോയെ വിശദമായ പരീക്ഷണങ്ങൾക്ക്, അതായത് കൗൺസിലിങ്ങിനൊക്കെ വിധേയമാക്കിയപ്പോൾ ഇദ്ദേഹത്തിന് മനസ്സിലായി ഒരു വ്യക്തിക്ക് തന്നെ പല മുഖങ്ങൾ, പല പെരുമാറ്റങ്ങൾ, എന്തുകൊണ്ടാണിങ്ങനെ? ഡോക്ടർ ബേൺ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പഠിക്കാൻ തുടങ്ങി. ഒരുപാട് ആളുകളെ പഠന വിധേയമാക്കി. അതിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കിയ ഒരു കാര്യം, ഈ അഡ്വക്കേറ്റ് സെഗുന്തോയ്ക്ക് മാത്രമല്ല എല്ലാ മനുഷ്യരുടെയും മനസ്സിന് മൂന്ന് വ്യത്യസ്ത തലങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറ്റ രീതികൾ വ്യത്യസ്തമാകുന്നത്. ഈ മനസ്സിൻ്റെ മൂന്ന് തലങ്ങളെ അദ്ദേഹം വ്യക്തിഭാവങ്ങൾ അഥവാ ഈഗോ സ്റ്റേറ്റ് എന്നൊരു പേരുമുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഒരിക്കലും നമ്മൾ കുഞ്ഞുങ്ങളായിരുന്നു നമ്മളെല്ലാവരും. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കുഞ്ഞുനാളത്തെ ഒത്തിരി അനുഭവങ്ങൾ, നല്ലതും മോശവുമായിട്ടുള്ള ഒരുപാട് അനുഭവങ്ങൾ നമ്മളിങ്ങനെ കളക്ട് ചെയ്ത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാഗത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. ആ ഭാഗത്തെയാണ് ശിശുഭാവം അഥവാ ചൈൽഡ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. പിന്നീട് കുഞ്ഞുങ്ങളായിരുന്ന നമ്മളെ മുതിർന്നവരല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ വളർത്തി. ഞാൻ മുതിർന്നവരെന്ന് പറയാൻ കാരണം എല്ലാ കുഞ്ഞുങ്ങളും മാതാപിതാക്കളോടൊപ്പം അല്ല പലപ്പോഴും വളരുന്നത്. ചിലപ്പോൾ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും കൂടെ ആയിരിക്കും. നമ്മളെ നമ്മളെ ആര് വളർത്തുന്നു അവരിൽ നിന്ന് നമ്മൾ പല കാര്യങ്ങളും കണ്ടും കേട്ടും അനുഭവിച്ചും അറിയുന്നുണ്ട്. ആ അറിവുകളെല്ലാം കൂടെ ചേർത്ത് മനസ്സിൻ്റെ വേറൊരു ഭാഗത്ത് കളക്ട് ചെയ്ത് ചെയ്യുകയാണ്. ആ ഭാഗത്തെയാണ് പിതൃഭാവം അഥവാ പേരന്റ് ഈഗോ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വളരുന്നു, നമ്മുടെ ബ്രെയിനൊക്കെ വികസിക്കുന്നു, നമ്മുടെ സെൻസ് ഓർഗൻസ് പഞ്ചേന്ദ്രിയങ്ങളെല്ലാം ശക്തിയാവുന്നു. അപ്പോൾ മുതൽ നമ്മൾ ചിന്തിക്കാനും തീരുമാനമെടുക്കാനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് പക്വഭാവം അഥവാ അഡൽട്ട് ഈഗോ സ്റ്റേറ്റ് എന്ന മനസ്സിൻ്റെ അടുത്ത ഭാഗം ഡെവലപ്പ് ചെയ്യുന്നു. അതായത് നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ വിലയിരുത്തി ചിന്തിച്ച് പ്രവർത്തിക്കുന്ന മനസ്സിൻ്റെ ഭാഗം, അതായത് ഈ നിമിഷത്തിൽ ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന മനസ്സിൻ്റെ ഭാഗം.
അപ്പം മൂന്ന് ഭാഗങ്ങളാണ് നമ്മുടെ മനസ്സിനുള്ളത്. ഒന്ന്, നമ്മളെ വളർത്തിയ മാതാപിതാക്കളിൽ നിന്ന് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഭാഗത്ത്, നമ്മുടെ തന്നെ ബാല്യകാലത്തെ അനുഭവങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന മനസ്സിൻ്റെ വേറൊരു ഭാഗം, ചിന്തിക്കാൻ സഹായിക്കുന്ന, ഈ നിമിഷത്തിൽ ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന നമ്മുടെ പക്വഭാവം. ഇത് മൂന്ന് ഭാഗങ്ങളും ചേർന്നതാണ് നമ്മൾ. ഇനി പിതൃഭാവം എന്താന്ന് നോക്കാം. അതിലെന്തൊക്കെയാണ്? നമ്മൾ കണ്ടും കേട്ടും പഠിച്ച കാര്യങ്ങളുണ്ടല്ലോ, ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതുപോലെ ഒത്തിരി അറിവുകളുണ്ട്. മാതാപിതാക്കൾ നമുക്ക് പറഞ്ഞു തന്നത്, നമ്മൾ കണ്ടും കേട്ടും പഠിച്ചത്, ഇങ്ങനെ കുറേ അറിവുകൾ. പിന്നെ കുറേ മൂല്യങ്ങളുണ്ട്. മുതിർന്നവരെ ബഹുമാനിക്കണം, പാവങ്ങളെ സഹായിക്കണം, കള്ളം പറയരുത്, നന്മ ചെയ്യണം, അങ്ങനെ കുറേ മൂല്യങ്ങൾ നമ്മൾ പേരൻസിൽ നിന്നും പകർന്നു കിട്ടിയതും ഈ പിതൃഭാവത്തിലുണ്ട്. പിന്നെ കുറേ മുൻവിധികളുണ്ട്. അവരിങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, ഈ ലോകം ഇങ്ങനെയാണ്, അങ്ങനെ കുറേ മുൻവിധികളും നമുക്കുണ്ട്. അപ്പം ഈ പിതൃഭാവത്തിൽ ഉള്ള കാര്യങ്ങൾ പലതും നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് പ്രയോജനപ്പെടും. നമ്മളെ മെച്ചമായൊരു ജീവിതം നയിക്കാൻ ഈ മൂല്യങ്ങളും അറിവുകളും ഒക്കെ സഹായിക്കും. പക്ഷേ ഇനി പിതൃഭാവത്തിലുള്ള കാര്യങ്ങളെല്ലാം ശരിയായിരിക്കണമെന്നില്ല. കാരണം അതിൽ തെറ്റും ശരിയുണ്ടാവാം. കാരണം നമ്മുടെ മാതാപിതാക്കൾ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് കളക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അറിവുകളും കാര്യങ്ങളുമാണ്. അതാണ് അവർ നമുക്ക് പകർന്നു തന്നത്. അപ്പം അതിൽ ശരിയുണ്ടാവാം, തെറ്റുണ്ടാവാം. മാത്രമല്ല, അറിവില്ലാത്ത പ്രായത്തിൽ നമ്മൾ സ്വാംശീകരിച്ചെടുത്തിട്ടുള്ളവയാണ്. എന്തുവാ ഈ സ്വാംശീകരിക്കുക എന്ന് പറയുമ്പം, നമ്മളൊരു കാര്യം കേൾക്കുമ്പം നമ്മൾ ഉൾക്കൊള്ളുന്ന വേറൊന്നാണ്. അതേപടി മാതാപിതാക്കൾ പറയുന്ന അതേപടിയല്ല ശരിക്കും നമ്മൾ ഉൾക്കൊണ്ടുവരുന്നത്. അപ്പം ഇങ്ങനെയാണ് എൻ്റെ പേരൻസ് പറഞ്ഞത്, ഇങ്ങനെയാണ് അത് കാര്യം എന്നുള്ളതാണ് ആ സ്വാംശീകരിക്കുക എന്നതിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ ഉള്ള അറിവുകൾ, ആ അറിവുകളിൽ കുറേയൊക്കെ നമുക്ക് കാലത്തിനനുസരിച്ച് തിരുത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അത് തിരുത്തി ഉൾക്കൊള്ളണം. അപ്പോൾ നമ്മുടെ പിതൃഭാവം നന്മയാണ്, അതിലെ നല്ല കാര്യങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്തണം. അടുത്തത് നമ്മുടെ ശിശുഭാവം, നമ്മുടെ ബാല്യത്തിലെ അനുഭവങ്ങൾ ശേഖരിച്ചു വെച്ചിരിക്കുന്നത്. ആ ശിശുഭാവത്തിലാണ് നമ്മുടെ കഴിവുകളെല്ലാം കിടക്കുന്നത്. കഴിവുകൾ, നമുക്ക് കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം, നമ്മുടെ ആസ്വാദനശേഷി, ഇതെല്ലാം ശിശുഭാവത്തിലാണ്. ശിശുഭാവമാണ് നമ്മുടെ ജീവിതത്തിനൊരു കളർ കൊടുക്കുന്നത്. ജീ സന്തോഷമായിട്ട് ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്നത് നമ്മുടെ ശിശുഭാവമാണ്. നമ്മൾ ചിരിക്കുമ്പോഴും കളിക്കുമ്പോഴും തമാശ പറയുമ്പോഴും കാര്യങ്ങൾ ആസ്വദിക്കുമ്പോഴും കൂട്ടുകൂടുമ്പോഴും എല്ലാം നമ്മൾ ശിശുഭാവത്തിലായിരിക്കും. ആ ശിശുഭാവമായിരിക്കും അവിടെ പ്രവർത്തിക്കുന്നത്. പിന്നെ യാഥാർത്ഥ്യബോധവും ചിന്തിക്കാനുള്ള കഴിവും തീരുമാനമെടുക്കാനുള്ള കഴിവുമൊക്കെ നമ്മുടെ പക്വഭാവത്തിലാണ്. പക്വഭാവം ഒരു കമ്പ്യൂട്ടർ പോലെയാണ്. അങ്ങോട്ട് കൊടുക്കുന്ന വിവരങ്ങളനുസരിച്ച് അത് പ്രോസസ്സ് ചെയ്ത് പുറത്തേക്ക് വരും, പെരുമാറ്റങ്ങളായിട്ട് പുറത്തേക്ക് വരും. അപ്പോൾ ചില നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കാര്യങ്ങളിൽ തെറ്റ് വരുമ്പോഴാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റിപ്പോകുന്നത്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കളെ പോലെ പെരുമാറും, നമ്മുടെ കുട്ടികളോട്, കുടുംബാംഗങ്ങളോട്, സഹപ്രവർത്തകരോട്, സുഹൃത്തുക്കളോട് ഒക്കെ.
എങ്ങനെയാ? നമ്മൾ ഉപദേശങ്ങൾ കൊടുക്കും ചില സമയം, ചിലപ്പോൾ സ്നേഹവാത്സല്യങ്ങൾ കൊടുക്കും, ചിലപ്പോൾ നമ്മൾ വഴക്ക് പറയും. അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പിതൃഭാവത്തിലായിരിക്കും. മക്കളെ വളർത്തുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും, നമ്മുടെ മാതാപിതാക്കൾ ഉപയോഗിച്ചിരുന്ന വാക്കുകളും ആ പഴഞ്ചൊല്ലുകളും അതൊക്കെയാണ് നമ്മൾ നമ്മുടെ മക്കളോടും പറയുന്നത്. അതുപോലെ നമ്മുടെ ബാല്യത്തിലെ പല പെരുമാറ്റ രീതികളും നമ്മൾ നമ്മളിപ്പോഴും ചെയ്യാറില്ലേ? ബാത്റൂമിൽ നിൽക്കുമ്പോൾ നമ്മളൊരു പാട്ട് പാടും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്ന് ഡാൻസ് കളിച്ചെന്നിരിക്കും, ചിലപ്പോൾ തുള്ളിച്ചാടിയെന്നിരിക്കും. അതുപോലെ ഇഷ്ടമുള്ള ഭക്ഷണം കണ്ടാൽ നമ്മൾ കൊതി കാണിക്കും. എത്ര പ്രായമായാലും കാണിക്കില്ലേ? അതൊക്കെ നമ്മുടെ ശിശുഭാവമാണ് അവിടെ പ്രവർത്തിക്കുന്നത്. അതുപോലെ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് സൊല്യൂഷൻ കാണാൻ ശ്രമിക്കാതെ പൊട്ടിക്കരയുന്നതും പേടിക്കുന്നതും ഒക്കെ നമ്മൾ ശിശുഭാവത്തിലാവുമ്പോഴാണ്. അതേസമയം പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുമ്പോൾ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ ഒക്കെ നമ്മൾ നമ്മുടെ പക്വഭാവത്തിലാവുന്നു. അപ്പോൾ ഒരു വ്യക്തിക്ക് ഈ മൂന്ന് ഭാവത്തിലും മാറി മാറി നിന്നുകൊണ്ട് പെരുമാറാനും പ്രതികരിക്കാനും പറ്റും. സാഹചര്യം അനുസരിച്ച് നമുക്ക് മാറാൻ പറ്റും. മാനസികാരോഗ്യം ഉണ്ടെങ്കിലേ ഇങ്ങനെ മാറാൻ പറ്റുള്ളൂ. എപ്പോഴും ഒരേ ഭാവത്തിൽ നിൽക്കാതെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ഈ ഈഗോ സ്റ്റേറ്റുകൾ മാറ്റിയെടുക്കാം. അപ്പോൾ അവിടെ മാനസികാരോഗ്യം വേണം. പക്വഭാവമാണ് ഈ മൂന്ന് ഭാവങ്ങളിലും ഏറ്റവും പ്രധാനം. അതായത് ഈ നിമിഷത്തിൽ നമ്മളെ ജീവിക്കാൻ സഹായിക്കുന്ന, ചിന്തിച്ച് പ്രവർത്തിക്കുന്ന മനസ്സിൻ്റെ ഭാഗം. അതിനെ നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റു ഭാഗങ്ങൾ ഭാവങ്ങളിലേക്ക് നമുക്ക് മാറാൻ പറ്റണം. അങ്ങനെ മാറാൻ പറ്റും. ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ രാവിലെ നിങ്ങൾ ഭാര്യയും ഭർത്താവും കൂടെ ഗംഭീരമായ വഴക്ക് നടന്നുകൊണ്ടിരിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയുന്നു, നിങ്ങൾ ദേഷ്യത്തിലാണ്. ആ സമയത്ത് നിങ്ങൾ നിങ്ങളുടെ പിതൃഭാവത്തിലായിരിക്കും. ദേഷ്യപ്പെടുന്നതും ശാസിക്കുന്നതും ഒക്കെ പിതൃഭാവമാണ്. അപ്പം നിങ്ങൾ പിതൃഭാവത്തിൽ നിൽക്കുന്ന ആ സമയത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനും അയാളുടെ ഭാര്യയും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ പടികടന്ന് കയറി വരികയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? നിങ്ങൾ അതേ ദേഷ്യം അവരോട് കാണിക്കുമോ? കാണിക്കാറില്ല. നോർമലി നമ്മൾ കാണിക്കാറില്ല. മാനസികാരോഗ്യമുള്ളവർ കാണിക്കാറില്ല. നമ്മൾ പെട്ടെന്ന് നമ്മുടെ ആ പെരുമാറ്റം മാറ്റുകയാണ്, നമ്മുടെ ആ പക്വ ആ വ്യക്തിഭാവം മാറ്റുകയാണ്. നമ്മൾ പിതൃഭാവത്തിൽ നിന്നും നേരെ നമ്മൾ ശിശുഭാവത്തിലേക്ക് വരും. അപ്പോൾ അവരെ നമ്മൾ സ്വീകരിക്കും. സന്തോഷം, കണ്ടതിൽ സന്തോഷം, നിങ്ങളിപ്പോൾ ഏത് വഴിയാണ് വരുന്നത്, നിങ്ങൾ എന്താണ് വിശേഷം എന്നൊക്കെ ചോദിച്ച് നമ്മൾ അവരോട് ചിരിച്ച് സംസാരിക്കും. ആ സമയത്ത് നമ്മളുടെ ശിശുഭാവത്തിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവർക്ക് കാപ്പി ചായ ഒക്കെ കൊടുക്കും. എന്നിട്ട് അവരോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പക്വഭാവത്തിലേക്ക് മാറുന്നു. അപ്പം മൂ ആദ്യം നിന്ന പിതൃഭാവം പെട്ടെന്ന് തന്നെ നമ്മൾ ശിശുഭാവത്തിലേക്ക് മാറി. അത് കഴിഞ്ഞ് നമ്മൾ പക്വഭാവത്തിലേക്ക് മാറി. അപ്പോൾ മാനസിക ആരോഗ്യമില്ലാത്ത ആളാണ് നിങ്ങളെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ ആ ദേഷ്യം സുഹൃത്തിനോട് കാണിച്ചെന്നിരിക്കും. അവിടെ ബന്ധങ്ങൾ മോശമാവുകയും ചെയ്യും. അപ്പം മൂന്ന് ഭാവങ്ങളും നമുക്ക് ആവശ്യമാണ്. പക്വഭാവം ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
നമ്മൾ പലപ്പോഴും ഒരു വീട്ടിൽ ചെന്നാൽ, ഒരു മരണ വീട്ടിൽ ചെല്ലുകയാണെന്നിരിക്കട്ടെ, നമ്മളവിടെ ഒച്ചത്തിൽ പൊട്ടിച്ചിരിക്കുമോ? എന്തുകൊണ്ടാ? നമ്മൾ ഒച്ചത്തിൽ പൊട്ടിച്ചിരിക്കുവാണെങ്കിൽ നമ്മൾ ശിശുഭാവത്തിലാണ്. അതേസമയം പക്വഭാവത്തിൻ്റെ അവയർനെസ്സിൽ ഒരു മരണ വീട്ടിൽ അങ്ങനെ ചിരിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ പിതൃഭാവം അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മുടെ അഡൽട്ട് ഈഗോ സ്റ്റേറ്റും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം മാനസിക ആരോഗ്യമില്ലാത്ത, പക്വഭാവമില്ലാത്ത, പക്വഭാവം കുറയുമ്പോഴാണ് നമ്മുടെ മാനസികാരോഗ്യം കുറയുന്നത്. പക്വ മാനസികാരോഗ്യമില്ലാത്ത, അതായത് മനോരോഗിയായ ഒരാളാണെങ്കിൽ ഒരുപക്ഷെ അവിടെ നിന്ന് പൊട്ടിച്ചിരിക്കുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്തെന്ന് വരും. അതുപോലെ നമ്മൾ പ്രശ്നങ്ങൾ വരുമ്പോൾ അതിന് പരിഹാരം കാണാതെ പലപ്പോഴും കൊച്ചു കുട്ടികളെ പോലെ പൊട്ടിക്കരിയൊക്കെ ചെയ്യും. അതേസമയം നമ്മൾ ആ ശിശുഭാവത്തിൽ നിന്ന് നേരെ പക്വഭാവത്തിലേക്കൊന്ന് മാറിയാൽ നമ്മൾ എന്ത് ചെയ്യും? ആ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കും, മാക്സിമം വിവരങ്ങൾ കളക്ട് ചെയ്യും, പരിഹാര മാർഗങ്ങളെക്കുറിച്ച് ചിന്തിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മൾ പലപ്പോഴും സാഹചര്യത്തിന് അനുയോജ്യമായ വ്യക്തിഭാവത്തിൽ നിന്നുകൊണ്ട് പെരുമാറാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അങ്ങനെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് മാനസികാരോഗ്യം കുറയുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ പക്വഭാവം, ചിന്തിച്ച് പ്രവർത്തിക്കുന്ന മനസ്സിൻ്റെ ഭാ ഭാഗം പ്രവർത്തിക്കാതിരിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ചില പെരുമാറ്റ രീതികൾ കാണുമ്പോൾ അത് മനഃപൂർവ്വം ഒന്ന് മനസ്സിലാക്കുക, ഞാനിപ്പോൾ ഏത് വ്യക്തിഭാവത്തിലാണ്, ഈ സാഹചര്യത്തിൽ ഈ വ്യക്തിഭാവം സ്യൂട്ടാകുമോ, ഇല്ലെങ്കിൽ അത് മനഃപൂർവ്വം മാറ്റുക. സന്തോഷിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ സന്തോഷിക്കുന്നുണ്ടോ, ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ടോ, എൻജോയ് ചെയ്യുമ്പോൾ നമ്മൾ എൻ്റെ ശിശുഭാവം അവിടെ പ്രവർത്തിക്കുന്നുണ്ടോ? അപ്പോൾ കാര്യങ്ങൾ സില്ലിയായി എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഞാൻ അങ്ങനെ സില്ലിയായിട്ട് എടുക്കുന്നുണ്ടോ, അതോ ഞാൻ സീരിയസ് ആവുന്നുണ്ടോ? അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഞാൻ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട സാഹചര്യത്തിൽ ഞാൻ അങ്ങനെ ചെയ്യുന്നു ചെയ്യുന്നുണ്ടോ? ഇതൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. വേണ്ട സാഹചര്യത്തിൽ യോജിച്ച വ്യക്തിഭാവത്തിൽ നിന്ന് പെരുമാറാൻ കഴിയുന്നുണ്ടോ? അങ്ങനെ പെരുമാറാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടും. അത് കുടുംബത്തിലായാലും തൊഴിൽ സ്ഥലത്തായാലും സമൂഹത്തിലായാലും നമ്മൾ ആളുകളായിട്ട് ആളുകളുമായിട്ട് ഇടപെടുമ്പോൾ യുക്തമായ വ്യക്തിഭാവത്തിൽ നിന്നുകൊണ്ട് പെരുമാറുന്നുവെങ്കിൽ അത് ബന്ധം നന്നാവും, ഇല്ല എങ്കിൽ പ്രശ്നങ്ങളുണ്ടാകും. ഇനി ഒരു സിറ്റുവേഷൻ നമ്മളെത്തി അത് പ്രശ്നങ്ങളിലേക്ക് മാറുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വ്യക്തിഭാവം മാറ്റി ആ ബന്ധം സ്മൂത്താക്കിക്കൊണ്ട് പോകാൻ കഴിയണം. അപ്പോൾ വ്യക്തിഭാവത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ ഇനി ഈ അഡൽട്ട് ഈഗോ സ്റ്റേറ്റ് കൂട്ടാൻ എന്ത് എന്ത് ചെയ്യാൻ സാധിക്കും, ശിശുഭാവത്തിൽ എന്തൊക്കെയുണ്ട് അതെങ്ങനെ കൂട്ടാൻ സാധിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും അവനവൻ്റെ പെരുമാറുന്ന സാഹചര്യത്തിൽ ഏത് വ്യക്തിഭാവത്തിലാണെന്ന് മനസ്സിലാക്കി അത് മാറ്റാൻ ശ്രമിച്ചാൽ ബന്ധങ്ങൾ മെച്ചപ്പെടും. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളൊന്ന് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അത് ചോദിക്കാം. എല്ലാവർക്കും എല്ലാ നന്മകളും.